റിലേഷൻഷിപ്പ് തകരാൻ എന്താ കാരണമെന്ന് പലർക്കും അറിയണില്ല. ഒരു തവണയല്ല, കുറേ പേര് ഇങ്ങനെ ചോദിക്കും, എന്തായിരിക്കും അവൾ എന്നെ ഇട്ടിട്ട് പോകാൻ കാരണം, എന്താണ് അവൻ എന്നെ ഇട്ടിട്ട് പോകാൻ കാരണം, എന്താണ് അവൻ എന്നെ താഴ്ന്നു തരാത്തത്, ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു. എല്ലാവരിലും ഒരു കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കും ഉണ്ടെങ്കിൽ നിങ്ങളുടെയും റിലേഷൻഷിപ്പ് ഭാവിയിൽ തകരാൻ സാധ്യത വളരെ കൂടുതലാണ്. ആദ്യത്തെ point, lack of communication. Communication തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. ആശയവിനിമയം നടത്താണ്ടിരിക്കുക, മനസ്സിലുള്ള കാര്യങ്ങൾ ഒന്നും പറയാണ്ടിരിക്കുക, ഇത് വലിയൊരു പ്രോബ്ലമാണ്. കാരണം അത് ചിലപ്പോൾ പേടി കൊണ്ടായിരിക്കാം, നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം കൊണ്ടായിരിക്കാം, അവരുടെ മുന്നിൽ ഞാനൊരു കോമാളിയാവുമോ അത് ബുദ്ധിയില്ലാത്തവനാവുമോ എന്നുള്ളൊരു പേടി കൊണ്ടായിരിക്കാം. അങ്ങനെ നിങ്ങൾ കോമാളിയാണ്, ബുദ്ധിയില്ലാത്തവനാണെന്ന് അവർ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും നിങ്ങളെ ഭരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഓട്ടോമാറ്റിക്കലി അങ്ങനെ പറഞ്ഞതെന്നുള്ളതും നിങ്ങളവിടെ മനസ്സിലാക്കണം. അതുപോലെ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാണ്ടിരിക്കുക, നീഡ്സ് എന്താ മനസ്സിലാക്കാണ്ടിരിക്കുക, കൺസേൺ ഇല്ലാണ്ടിരിക്കുക, ഇതും ഒരു പ്രോബ്ലം ആയിരിക്കും. ഇതെല്ലാം ഒരു കാര്യമില്ലാണ്ട് തർക്കിക്കുക, ഇതെല്ലാം കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് മാത്രം വരുന്ന പ്രശ്നങ്ങളാണ്. Second point, trust issue. Relationship എന്ന് പറയുന്നത് തന്നെ ഒരു വിശ്വാസത്തിന്റെ പുറമെയാണ് പോകുന്നത്. നുണ പറയുക, പല കാര്യങ്ങളും ഒളിച്ചു വെക്കുക, ഇതൊരു പ്രോബ്ലമാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആദ്യം തന്നെ പറയണം. അതിൻ്റെ കോൺസിക്വൻസസ് എന്ത് വേണിച്ചാ ആയിക്കോട്ടെ, അതൊരു പ്രോബ്ലമേ അല്ല. പക്ഷെ കഷ്ടപ്പെട്ടിട്ടും ഇഷ്ടമില്ലാണ്ടും പറ്റിക്കാണ്ടിരിക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. ഇമോഷണലി ചീറ്റ് ചെയ്യുക, അതായത് നിസ്സഹായ അവസ്ഥയാണെന്നുള്ള രീതിയിൽ അഭിനയിക്കുക, അതുപോലെ ഒരു പ്രോമിസ്, ഒരു കമ്മിറ്റ്മെന്റ്, ഇതെല്ലാം ബ്രേക്ക് ചെയ്യുക, ഇതെല്ലാം ട്രസ്റ്റ് കൊണ്ടുണ്ടാവുന്ന ഇഷ്യൂസാണ്. അപ്പോൾ ഇതില്ലെങ്കിൽ ആ റിലേഷൻഷിപ്പ് എന്തായാലും തകരും. Next point, lack of emotional connection. ഒരു ഇമോഷണലി ഒരു കണക്ഷനും ഇല്ലാണ്ടിരിക്കുക, അതായത് എന്തെങ്കിലും ഒരു അപ്രീസിയേഷൻ പറയാണ്ടിരിക്കുക, നല്ലത് കണ്ടാൽ നല്ലത് പറയാതിരിക്കുക, ഒരു ഇമോഷണലി ഒരു അകലം പാലിക്കുക, ഇതെല്ലാം ഒരു പ്രോബ്ലമാണ്. ഇമോഷണലി ഒരുപാട് അടുത്ത് നിൽക്കുകയും ഒരുപാട് കെയർ ചെയ്യുകയും ചെയ്താൽ എന്തായാലും അത് ബോറും ആവും, അത് അധികം കാലം നിൽക്കൂല. കാരണം ഒരു വിലയില്ലാണ്ടാവുകയുള്ളൂ, അവിടെ ഒരു സെൽഫ് റെസ്പെക്റ്റ് നഷ്ടമാവും. പക്ഷെ ഒരുപാട് ഇമോഷണലി ഡിസ്റ്റൻസ് നിന്നാൽ, ഒരുപാട് അകലം പാലിച്ചാൽ അതും ബ്രേക്കപ്പ് ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ lack of affection and intimacy. ഒരു ഇൻറ്റിമസി ഇല്ലാണ്ട് പെരുമാറുന്നതും ബ്രേക്കപ്പ് ആവാൻ വളരെ ചാൻസ് കൂടുതലാണ്. ഇതെല്ലാം ലാക്ക് ഓഫ് ഇമോഷണൽ കണക്ഷനിൽ വരുന്ന കാര്യങ്ങളാണ്. Next, difference in values and goals. ഇപ്പോൾ കാമുകനായാലും കാമുകിയായാലും അവർക്ക് വല്ല സക്സസ് വരുമ്പോൾ പൊസസീവ് ആവുക, അവർ വേറൊരാളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ജലസ് ഉണ്ടാവുക, അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യുക, നീ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അവനെ വിളിക്കരുത്, ഇവനെ വിളിക്കരുത്, നീ അവനെ ചാറ്റ് ചെയ്യരുത്, ഇവനെ ചാറ്റ് ചെയ്യരുത്, ഇങ്ങനെയെല്ലാം പറച്ചിൽ വളരെ കൂടുതലായിരിക്കും. അതൊക്കെ ഒരാളുടെ സ്വാതന്ത്ര്യത്തിൽ കൈവയ്ക്കുന്ന പോലെയാണ്. അത് ചെയ്യാൻ പാടില്ല. റിലേഷൻഷിപ്പ് പറയുന്നത് ഒരു ഫ്രീഡം ഇല്ലാണ്ടാക്കലല്ല. ഒരാളുടെ എന്തെങ്കിലും സക്സസ്സിന് വേണ്ടിയിട്ട് സഹായിക്കലും റിലേഷൻഷിപ്പിൻ്റെ ഒരു ഭാഗമാണ്. ഒരാളുടെ പേഴ്സണൽ സ്പേസിൽ ഓവറായി കൈ കടത്തി അതെന്താ ഇതെന്താ പറഞ്ഞിട്ട് ചൂഷണം ചെയ്യുന്നത്, അതുപോലെ തൻ്റെ പാർട്ട്ണറെ വേറൊരാളായിട്ട് കമ്പയർ ചെയ്യുന്നത്, ഇതിലും ഭേദം അയാളായിരുന്നു, അയാളാണെങ്കിൽ എനിക്ക് ഈ പ്രശ്നം ഉണ്ടാവില്ല, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ടോക്സിക് ആവും. ഭാവിയിൽ അത് റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആവും. ഒരാളെ കമ്പയർ ചെയ്ത് പറയുമ്പോൾ ഈഗോ ഭയങ്കര കൂടുതലുള്ള ഒരാൾക്ക് ഈഗോ ശമിപ്പിക്കാൻ ഇത് സഹായിക്കും. പക്ഷെ ഇത് ഒരുപാടായാൽ ഞാൻ എന്തിനാ നിനക്ക് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് താഴ്ന്നു തരുന്നതെന്നുള്ള ഒരു ചോദ്യം അവരെന്തായാലും മനസ്സിൽ ചോദിക്കും. ഇത് ഭാവിയിൽ എന്തായാലും ബ്രേക്കപ്പ് ആവും. ഇതെല്ലാം ജലസ് വിഭാഗത്തിൽ പെടുന്നതാണ്. പിന്നെ toxic behaviour, manipulation, gaslighting and emotional abuse. മാനിപ്പുലേഷനും gas ലൈറ്റിങ്ങും എന്താണെന്ന് ജനങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് അതെന്തായാലും ഒരു ബ്രേക്കപ്പിലേക്ക് പോവുകയുമില്ല. ഇതിനു മുമ്പ് ഞാൻ ചെയ്ത വീഡിയോസ് എല്ലാം എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്തെടുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞു തന്നത്. പക്ഷേ ഈ മാനിപ്പുലേഷൻ ചെയ്യുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ, അവൻ എന്നെ മാനിപ്പുലേറ്റ് ചെയ്യുകയാണ് എന്ന് അറിഞ്ഞാലുണ്ടല്ലോ അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് വളരെ വലുതായിരിക്കും. അതുപോലെ തന്നെ ഡിസ്റെസ്പെക്ട് ചെയ്യുക, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് കളിയാക്കുക, ഇതൊക്കെ ഭാവിയിൽ എന്തായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവും. അതുപോലെ boredom and lack of effort. റിലേഷൻഷിപ്പിൽ ഒരാൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാണ്ടിരിക്കുകയാണെങ്കിൽ അതെന്തായാലും സ്വാഭാവികമായിട്ടും ബ്രേക്കപ്പ് ആവും എന്നുള്ളത് ഉറപ്പുള്ള ഒരു കാര്യമാണ്. സ്വാഭാവികമായിട്ടും ഈ ഒരു കാര്യം മാത്രമേ എല്ലാ റിലേഷൻഷിപ്പിലും നടക്കാറുണ്ട്. ഒരാൾ വേറൊരാൾക്ക് വേണ്ടി എഫേർട്ട് ഇടുമ്പോൾ, അയാൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ നടക്കുമ്പോൾ അതെന്തായാലും അത്യാവശ്യം നന്നായിട്ട് തന്നെ പോവുകയും ചെയ്യും. പക്ഷെ അത് ഓവറായ വിലയില്ലാണ്ടാവും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം സഹായിക്കുക. ഈ ചിലവർക്ക് പാസ്റ്റ് ഇഷ്യൂസും ഭയങ്കരമായിട്ട് റിലേഷൻഷിപ്പിൽ ബാധിക്കാറുണ്ട്. അത് അപൂർവ കേസുകളിലേ ഉണ്ടാവുള്ളൂ, പക്ഷെ അതും പ്രശ്നമാണ്. അടുത്ത കാര്യമാണ് മെയിൻ. പിന്നെ ലാക്ക് ഓഫ് ഫിസിക്കൽ ഇൻറ്റിമസി. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഒരു സെക്ഷൽ എക്സ്പെക്റ്റേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ അവരവരുടേതായിട്ടുള്ള വെളി പറയാൻ പറ്റാത്ത കുറേ ഫാൻറ്റസീസ് ഉണ്ടാവും. ഇതൊന്നും ഫുൾഫിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതെന്തായാലും ഫ്ലോപ്പ് ആവും. ഇതാണ് മെയിൻ കാര്യം. ബാക്കിയെല്ലാം എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം നിങ്ങൾ തോറ്റു പോവുകയാണെങ്കിൽ ആ റിലേഷൻഷിപ്പ് എന്തായാലും മുന്നോട്ട് പോവില്ല, ഉറപ്പുള്ള ഒരു കാര്യമാണ്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ്, അത് ഈ ഫിസിക്കൽ ഇൻറ്റിമസിക്ക് ഒരു കാരണമാണ്. അതും കുറേ കാലം നിൽക്കില്ല. അതുപോലെ തന്നെ ഹെൽത്ത് ആൻഡ് സൈക്കോളജിക്കൽ ഇഷ്യൂസും ഈ ഇൻറ്റിമസിക്ക് ഒരു പ്രോബ്ലം ആവാറുണ്ട്. അതും റിലേഷൻഷിപ്പ് തകരാൻ സാധ്യത വളരെ കൂടുതലാണ്.